കൊച്ചി നഗരസഭയുടെ മാലിന്യമുക്ത കൊച്ചി പ്രഖ്യാപനം കാപട്യമെന്ന് തെളിയുന്നു. നഗരവീഥികളിൽ മാലിന്യ കൂമ്പാരങ്ങൾ നിറയുകയാണ്. മാലിന്യ സംഭരണത്തിലും നീക്കത്തിലുമുള്ള നഗരസഭയുടെ അനാസ്ഥയാണ് ഇതിലൂടെ വെളിവാകുന്നത്.
കൊച്ചി നഗരസഭാ മേഖലയെ മാലിന്യമുക്ത നഗരിയായി പ്രഖ്യാപിച്ചപ്പോഴും വഴിയരികുകളിലെ മാലിന്യത്തിന് കുറവില്ല. നഗരത്തിലെ പല കേന്ദ്രങ്ങളിലും റോഡുകളിൽ മാലിന്യ കൂമ്പാരങ്ങളുണ്ട്. ജനങ്ങൾ മാലിന്യ ദുരിതം അനുഭവിക്കുമ്പോൾ എങ്ങനെയാണ് മാലിന്യമുക്ത കൊച്ചിയാവുകയെന്നാണ് വിവിധ സംഘടനകളും വ്യക്തികളും ഉയർത്തുന്ന ചോദ്യം.
ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി പ്രദേശം ടൂറിസം കേന്ദ്രമാണ്. പക്ഷേ ഈ പ്രദേശങ്ങൾ ചവറ് സംഭരണം മൂലം ദുർഗന്ധപൂരിതമാകുകയാണ്. Kerala ത്തിൻ്റെ ഭൂപടം തന്നെ ടൂറിസം സെൻട്രൽ പ്രധാനമാണെങ്കിലും ആ വിദേശികളിൽ നിന്ന് പോലും നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാക്കാനേ ഇതെല്ലാം വഴിവെക്കൂ. പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ അവസ്ഥ ഇതാണെങ്കിൽ ബാക്കി സ്ഥലങ്ങളെക്കുറിച്ച് പറയാതെ തന്നെ ചിന്തിക്കാവുന്നതാണ്.
നഗരസഭയിൽ ഭരണപക്ഷത്തടക്കമുള്ള പല കൗൺസിലർമാരുടെയും ഡിവിഷനുകളിൽ മാലിന്യങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള മാലിന്യമുക്ത പ്രഖ്യാപനം നഗരസഭയെ കൂടുതൽ പരിഹാസ്യരാക്കുകയാണ്. പ്രതിദിനം വീടുകളിൽ നിന്ന് കുടുംബശ്രീകൾ ശേഖരിക്കുന്ന ജൈവമാലിന്യങ്ങൾ പോലും കൃത്യമായി നീക്കം ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ജൈവമാലിന്യം കൂടാതെ നിശ്ചിത അളവിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് നഗരസഭ ശേഖരിക്കുന്നത്. പണം കിട്ടുമെന്നായതോടെ ചിരട്ട ശേഖരണവും സജീവമാണ്. തുണി, ബൾബുകൾ, മരക്കഷ്ണങ്ങൾ, പൈപ്പുകൾ തുടങ്ങിയവയുടെ ശേഖരണം മാസങ്ങളായി നടക്കുന്നില്ല. വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന ജൈവ മാലിന്യങ്ങൾ ഒഴികെയുള്ളവ റോഡ് വക്കിലും മറ്റു കേന്ദ്രങ്ങളിലുമായി തട്ടുകളായി സംഭരിച്ചിരിക്കുകയാണ്. പ്ലാസ്റ്റിക് മുതൽ പൈപ്പുകൾ വരെ ഇതിലുണ്ട്. നഗരസഭയുടെ മാലിന്യ ശേഖരണത്തിൽ നിന്ന് തീരദേശ കൊച്ചി മേഖലയിൽ മാത്രം ഇരുപതിലേറെ കേന്ദ്രങ്ങളിൽ വഴിയോര മാലിന്യ കൂമ്പാരങ്ങളുണ്ടെന്ന് വിവിധ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നു.
ആളുകൾ തിങ്ങി താമസിക്കുന്ന വഴികളിലെല്ലാം ഇപ്പം കുന്നോളം ചവറുകൾ കൂട്ടി ആ, മാസങ്ങളോളം ഇട്ട് കൂട്ടുന്ന ഒരു അവസ്ഥ ഇപ്പം കാണുന്നത്. ഇത് കോർപ്പറേഷൻ്റെ ഒരുപാട് കാര്യങ്ങളും പറഞ്ഞ് വലിയ ആ, പുരോഗമനമൊക്കെ പറയുമ്പോഴും ആ, നാട്ടിലും ആ, നാട്ടുകാർക്കും ചെറിയ കുട്ടികൾക്ക് പകർച്ചവ്യാധികൾ പടർന്നു പന്തലിക്കുന്നൊരു സാഹചര്യമാണെന്ന് നാട്ടിലുള്ളത്.
Fort Kochi beach, Pattalam, Dronacharya road, Veli college road, Mundamveli, Chullickal, Chakkamadam, Panayappilly, Chirakkal, Palluruthy, Perumpadappu, Edakochi തുടങ്ങിയ ഒട്ടേറെ കേന്ദ്രങ്ങളിൽ റോഡുകളിൽ മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. മാലിന്യ സംഭരണത്തിലും നീക്കത്തിലും സംസ്കരണത്തിലും കൊച്ചി നഗരസഭയ്ക്ക് നിരുത്തരവാദ സമീപനമാണുള്ളത്. മാലിന്യ നീക്കത്തിന്റെ മറവിൽ കോടികളുടെ അഴിമതിയാണ് കൊച്ചി നഗരസഭയിൽ നടക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്. ജനം, കൊച്ചി.